തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച് പൂരം പ്രദർശനത്തിന് തുടക്കമായി. ഈ വർഷത്തെ തൃശൂർ പൂരത്തെ ഒരു വിവാദത്തിനും വിട്ടുകൊടുക്കരുതെന്നാണ് മന്ത്രി കെ രാജൻ പറഞ്ഞത്. കുറ്റമറ്റ പൂരം നടത്താൻ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും മന്ത്രി ഉദ്ഘാടന വേദിയിൽ പറഞ്ഞു. ലോകം മുഴുവൻ തൃശൂരിൽ വന്നാലും എല്ലാവരെയും സ്വീകരിക്കാനുള്ള മനസ്സ് തൃശൂർക്കാർക്ക് ഉണ്ടാകുമെന്ന് തൃശൂർ പൂര പ്രദർശനം ഉദ്ഘാടനം ചെയ്യവേ മന്ത്രി പറഞ്ഞു.
വരുന്ന ആഴ്ച തന്നെ നമുക്ക് ഒരു കോർഡിനേഷൻ യോഗം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന് 19, 20 തീയതികളിൽ നടക്കുന്ന പൂരം കുറ്റമറ്റതായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ഒരുക്കങ്ങളും ഒരിക്കൽ കൂടി പരിശോധിക്കാൻ നമുക്ക് ചേരാൻ കഴിയും. ആ നടപടിക്രമങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പൂരത്തിന് മുന്നൊരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. പൂരം പ്രദർശനമില്ലാതെ തൃശൂർ പൂരവുമില്ല. ശക്തൻ തമ്പുരാന്റെ സ്മരണയോടെ ശ്രദ്ധേയമായ പൂരമാണ് നടത്തേണ്ടതെന്നും മന്ത്രി വിശദീകരിച്ചു. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മൂർധന്യത്തിലാണ് തൃശൂർ പൂരം എത്തുന്നത്. ഏപ്രിൽ 19നാണ് പൂരം. 26ന് തെരഞ്ഞെടുപ്പാണ്. മേയർ എം കെ വർഗീസ് അധ്യക്ഷനായി. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, ടി എൻ പ്രതാപൻ എംപി, ജില്ലാ പഞ്ചായത്ത് president V S Prince, P Balachandran MLA, Cochin Devaswom board president M K Sudarsanan, അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത്, കൗൺസിലർ പൂർണിമ സുരേഷ്, പ്രദർശന കമ്മിറ്റി പ്രസിഡന്റ് എ രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദർശനം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കും. മെയ് 22 വരെയാണ് പ്രദർശനം.